നമസ്കാരം, ഏവർക്കും ദർശന ന്യൂസിലേക്ക് സ്വാഗതം. ദർശന ബാഡ്മിന്റൺ മൂന്ന് ദിവസത്തെ പരിശീലനം അവസാനിച്ചു. ദർശന സർവീസ് സൊസൈറ്റിയുടെ നേതൃത്വത്തിൽ സെന്റ് ജോസഫ് സ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ച പൊക്കം കുറഞ്ഞവർക്ക് വേണ്ടിയുള്ള മൂന്ന് ദിവസത്തെ ബാഡ്മിന്റൺ പരിശീലനം ഭംഗിയായി പൂർത്തിയായി. മെയ് പതിനാറ്, പതിനേഴ്, പതിനെട്ട് തീയതികളിൽ പരിശീലനം നൽകിയിരുന്നത്. ബാഡ്മിന്റൺ പരിശീലനം നൽകാൻ സാധിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ടെന്ന് ഫാദർ സോളമൻ അറിയിച്ചു. സെന്റ് പോൾസ് പബ്ലിക് സ്കൂളിലെ കായിക അധ്യാപകൻ അഖിൽ ആന്റോയുടെ കീഴിൽ ഏറ്റവും നല്ല പരിശീലനം തന്നെ നൽകുവാൻ ദർശനയ്ക്ക് സാധിച്ചു. സിനി കെ സെബാസ്റ്റ്യൻ, ബീന സജി, അനഘ, ആര്യ, ലതാകുമാരി, മഞ്ജു എന്നിവരാണ് പരിശീലനം നേടിയിരുന്നത്. പരിശീലനത്തിന്റെ അവസാന ദിവസം ഇവർക്ക് ഒരു മത്സരവും സംഘടിപ്പിച്ചിരുന്നു. തുടർന്ന് സംസ്ഥാന തലത്തിലേക്കും ദേശീയ അന്തർദേശീയ തലത്തിലേക്കും ഉള്ള മത്സരങ്ങൾക്കായി ഇവർ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു.